എല്ലാവർക്കും നമസ്കാരം. എന്നാ വിട്ടല്ലേ, മൂന്നാം ഓണായി. നാളെയും കൂടിയായ ഓണത്തിന്റെ പരിപാടി കഴിഞ്ഞു. തിങ്കളാഴ്ച സ്കൂൾ വർക്ക് ചെയ്ത് തോന്നുന്നു അല്ലേ അമ്മു?
അതെ അതെ
ആ, അപ്പോൾ പിന്നെ ഓണ പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതെ,
അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലും വിരുന്ന് പോകലും വരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നാളത്തോടു കൂടിയൊക്കെ കഴിയും.
നാളത്തോടു കൂടി കഴിയും.
പിന്നെ ഇന്ന് മുത്തശ്ശി ഉണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമൻ, കലർപ്പില്ലാ അടപ്രഥമനാണ്.
ഇന്നെന്താ മുത്തശ്ശി സ്പെഷ്യല്? ആ ആ
അപ്പം എല്ലാവരും നേർക്ക് കാണിച്ചു തരാം.
എന്താ പറയാ, ഇതെന്താ അരി മുത്തശ്ശി?
ഇത് ഉണക്കല്ലരി, ഉണങ്ങല്ലരി എന്നും പറയും, ഉണക്കല്ലരി എന്നും പറയും.
ആ
അപ്പോൾ ചെറിയതാണ്, പായസത്തിനായിട്ട് നമ്മൾ വാങ്ങണതാണ്.
ചെറുതല്ലേ.
ആ
അപ്പോൾ ഇത് വേഗം വേവും ചെയ്യും. പിന്നെ കുതിരാനും എളുപ്പമുണ്ട്.
ആ
നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ അയ്യോ വെള്ളത്തിലിടണം വിചാരിക്കും, അപ്പോൾ ചിലപ്പോൾ മറക്കും.
ആ
അയ്യോ അപ്പം എന്താ ചെയ്യുക, അങ്ങനത്തെ അരിയാണെങ്കിൽ വേഗം ഒന്ന് വെള്ളം ഒന്ന് ചൂടാക്കി വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് തന്നെ വേണ്ട, അതിൻ്റെ നമുക്ക് അരച്ചെടുക്കാനും പറ്റും.
ഉം.
മറ്റേതൊക്കെ ആണെങ്കിൽ വലിയ അരിയൊക്കെ ആണെങ്കിൽ കുതിർന്ന് വരാൻ താമസമല്ലേ. അപ്പോൾ മുത്തശ്ശി അധികം വാങ്ങുക, അങ്ങനത്തെ അരിയാണ് വാങ്ങി വെക്കാറ്.
അപ്പൊ ഇത് വെള്ളം ചേർക്കാതെ അരക്കണോ?
പൊടി വെള്ളം കുറച്ച് വെള്ളം കുറച്ച് നമുക്ക് രണ്ട് വിധത്തിലും കാണിച്ചു തരാം കേട്ടോ.
ആ
നമ്മൾ ഇലയിൽ പരത്തിയിട്ട് വരഞ്ഞിട്ട് എടുക്കൂലോ, വീട്ടുകളിലൊക്കെ അതാ ഉപയോഗിക്കുക.
ആ
അട അത് രണ്ട് അത് രണ്ട് ഇലയിൽ തന്നെയാണ് ചെയ്യുക, മറ്റേതും രണ്ട് കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ.
അത് കാണിക്കണ്ടോ ഒന്ന്? ആ അതെ
അപ്പോൾ രണ്ട് വിധം കാണിച്ചു തരാ, വേണ്ട ഒരു ഏതാച്ചാ ഉപയോഗിച്ചോട്ടെ.
അതെ.
പിന്നെ വലിയ സദ്യക്കൊക്കെ നമ്മൾ അണിഞ്ഞിട്ടാണ്, എന്താ വെച്ചാൽ അങ്ങനെ വരഞ്ഞിരിക്കാനൊക്കെ സമയം കിട്ടുമോ? ആയിരം ആളെ സദ്യ, രണ്ടായിരം ആളെ സദ്യ പരിപാടിക്കൊക്കെ. അപ്പോൾ അതെങ്ങനെയാ വെച്ചാൽ ഇലയിലിങ്ങനെ അണിഞ്ഞ മാതിരി കുറച്ച് ലൂസായിട്ട്, അപ്പം നന്ന മാർദ്ദവം കിട്ടും, നല്ല മിനി പിന്നെ സോഫ്റ്റായി കിട്ടും ആ പാട. എന്നിട്ട് അതിങ്ങനെ അണിഞ്ഞ മാതിരി ഇട്ടിട്ട് ഇലയിലിട്ട് അങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും, കെട്ടിയിട്ടാട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ഓരോന്ന് ഓരോന്ന് അപ്പം ഇവരെന്ത് ചെയ്യും, കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ കൂടിയൊക്കെ പരത്തിയൊക്കെ കൂടി കൂട്ടി കെട്ടിയിട്ട് അങ്ങനെ തിളച്ച വെള്ളത്തേക്ക് വലിയ ചരക്കോ ഉരുളിയൊക്കെ വെക്കുക, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ നന്നായി. പിന്നെ പണ്ടൊക്കെ പാത്തിയിൽ ഉളിയോണ്ട് ഇങ്ങനെ തിളപ്പിച്ചൊക്കെ എടുക്കുക, വെന്തുണ്ടായി കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഊറ്റി കഴിഞ്ഞാൽ പാത്തിയിലിട്ടിട്ട് ഉളിയോണ്ട് കൊത്തിയെടുക്കുകയെന്നാ പറയുക അന്നത്തെ കാട. അങ്ങനെയാണ്. ഇപ്പൊ പാത്തിയില്ല, ഉളിയില്ല, ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ കൈകൊണ്ടൊക്കെ ചെയ്യണ മാതിരി തന്നെ എല്ലാവർക്കും മനസ്സിലാവാൻ തക്കോണാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇപ്പൊ എവിടെ പാത്തി, ഇവിടുത്തെ പാത്തി എന്നതാ ഒഴിഞ്ഞു കിടക്കുക.
അപ്പൊ എന്നാ മുത്തശ്ശി ഇത് അരച്ചെടുക്കാം അല്ലേ?
ആ, അപ്പൊ ഇത് അരച്ച് കാണിച്ചു തരട്ടോ.
അമ്മയ്ക്ക് എന്താ വയ്യേ?
വയ്യമ്മോ, സൗണ്ടൊന്നും ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ ഇവിടെ വെറുതെ വന്നിരുന്നു, മുത്തശ്ശി ഉണ്ടാക്കണൊക്കെ കാണാലോ വിചാരിച്ചിട്ട്.
എനിക്കാണെങ്കിൽ കഴുത്ത് വേദനയാണ്, അനക്കം വയ്യ കഴുത്ത്.
അതെ,
ഇപ്പൊ ചെറിയ മിക്സിയുടെ ജാറിലാണല്ലേ മുത്തശ്ശി അരക്കണേ?
അത് ചെറുതിലായിട്ടത് മിനിസ്റ്ററായിട്ട്
ഇത് എത്ര സമയം വെള്ളത്തിലിടണം അമ്മേ കുതിരാൻ?
കുതിരാൻ പത്ത് മിനിറ്റ് മതി ഇങ്ങനത്തെ അരിയൊക്കെ ആകുമ്പോഴേ.
ഉം.
പിന്നെ മുത്തശ്ശി മറക്കൺ മറന്നാലും വിചാരിച്ച് കുറച്ച് നേരത്തെ ഇട്ട് വെച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവില്ല വേറെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴേ.
ഒരമണിക്കൂറൊക്കെ ഇട്ടാ മതിയാവും എന്തായാലും.
അര അരയൊന്നും വേണമെന്നില്ല, പത്തിരുപത് മിനിറ്റ് മതി, അരയൊന്നും വേണ്ട.
വേണ്ടേ? ആ
പക്ഷെ അങ്ങനത്തെ അരിയല്ലേ ഇത്.
ആ
അപ്പോൾ അതാ ഇനി ശർക്കര വിൽക്കാൻ വെക്കുകയാണ്. അര കിലോ ശർക്കരയായിട്ടാണ് മുത്തശ്ശി എടുത്തിരിക്കണത്. പിന്നെ നീ ഇപ്പോൾ ഇതിൽ ബാക്കി നമുക്ക് മധുരം പോരാ തോന്നുകയാണെങ്കിലേ അപ്പോൾ ഈ പറഞ്ഞ അരി വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം, കുറച്ച് വേണമെങ്കിൽ പുളിയിഞ്ചി കുറച്ചും കൂടി ഉണ്ടാക്കണം ഇനി. അപ്പോൾ അതിക്ക് എടുക്കും ചെയ്യുക. ചില ശർക്കര അല്ലേ, ചില ശർക്കര നല്ല മധുരം ഉണ്ടാവും വേഗം.
ഞാൻ വിചാരിച്ചു കുറച്ച് പുളിയിഞ്ചിയിൽ ഒഴിച്ചെടുക്കുന്നു.
അര കിലോ വേണമെന്നൊന്നുമില്ല, ചിലത് മധുരം കിട്ടിയത് കണ്ടാൽ നല്ല ശർക്കരയാണ്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് ഉരുക്കാൻ വെക്കാം.
അതെ, അപ്പൊ അത് ഉരുക്കാൻ വെക്കാം.
അമ്മ എത്ര അരി എടുത്തമ്മേ?
അരി ഒരു ഗ്ലാസ്,
ആ, നാഴി ഗ്ലാസോ?
ആ ഒരു ഗ്ലാസ്.
അമ്മയുടെ പുതിയ നൈറ്റി എങ്ങനെയുണ്ടെന്ന് പറയൂ എല്ലാവരും.
എല്ലാവർക്കും ഇഷ്ടായോള് പറയൂ. വയ്യ,
ഇങ്ങോട്ട് തിരിയൂ, എന്നാലേ നേരെ കാണുള്ളൂ. ഓക്കെ.
വയ്യാത്തോണ്ടാട്ടോ അങ്ങനെ നിക്കണേ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കണൊക്കെ ഒന്ന് കാണും ചെയ്യാം.
അമ്മയ്ക്ക് ജലദോഷം വന്നാൽ വേഗം മനസ്സിലാവും മുഖത്ത്.
ഇന്നലെ തുടങ്ങിയതാ, മിനിഞ്ഞാ അല്ല മിനിഞ്ഞാന്ന് രാത്രി തുടങ്ങിയതാ.
കുഞ്ഞാവയ്ക്കും ഉണ്ട്. ആ
പിന്നെ ഇന്നലെ നമ്മളെ തിരുവോണല്ലേ, വയ്യെങ്കിലൊക്കെ ചെയ്യണ്ടേ, അപ്പൊ അങ്ങനെ ചെയ്തു.
ഇനി ശർക്കര ഉരുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇലയൊക്കെ റെഡിയാക്കി വെക്കാം.
ഇതൊക്കെ വാട്ടി വെച്ചാലമ്മ.
ഇലയൊക്കെ ഒന്ന് വാട്ടി, എന്നുവെച്ചാൽ നല്ലോണം മൂത്തതാണ്. അപ്പോൾ ശരിക്കും വെള്ളം വെട്ടി തിളക്കണേലാണെങ്കിൽ ഇല വാട്ടണമെന്നൊന്നുമില്ല, അതിലിടുമ്പോഴേക്ക് വാടി വരുമല്ലോ.
ഉം. അപ്പൊ നമ്മള് വരയണ ഒന്ന് കാണിക്കണില്ല, വരയാത്തതുള്ളത് കുറച്ച് ഇതാ ഈ രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത് അല്ലേ അമ്മ? അതൊന്ന് കാണിച്ചോളൂ രീതി, എല്ലാരും ഒന്ന് മനസ്സിലാക്കിയോ.
അതാ ഈ രീതി.
കൈ കൊണ്ടൊന്ന് ഇങ്ങനെ കാണിക്കാം എന്നാലും കൈ കൊണ്ട് കാണിക്കൂ.
കുറച്ച് ഒരു ഗ്ലാസ് അരിയല്ല, അപ്പോൾ രണ്ട് വകയാക്കാൻ ഇല്ല. അപ്പോൾ ഇതാ ഇതാ അങ്ങനെ അങ്ങനെ അണിയണ പോലെയാണ് ഇത് നമ്മൾ ചെയ്യണത് കേട്ടോ.
മറ്റേന് ഇത്ര വെള്ളം വേണ്ട, അപ്പൊ അരച്ചപ്പോ ഏതായാലും ഇങ്ങനെയായി.
ഇത്ര വെള്ളം വേണ്ട, പിന്നെ അല്ല കുറച്ചേ ഉള്ളൂ സാധനം അരച്ച് നോക്കുമ്പോൾ.
ആ, അപ്പൊ ഇതിനെന്നെ ഉണ്ടാവും.
അപ്പം ഇനി രണ്ട് വക ഇലയിൽ പരത്താനില്ല, അതുകൊണ്ടാണ് കേട്ടോ.
എന്നാ ഇനി നമുക്ക് വേറെ എപ്പോഴേലും നമ്മൾ കാണിക്കാം.
ഇനി വേറെ ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ അതാ ശർക്കരയൊക്കെ ഉരുകി, ഇനി നമുക്ക് അരിച്ചു കൊടുക്കാം.
പക്ഷേ ഈ payasam ഉണ്ടാക്കാൻ ശരിക്കും എത്ര മിനിറ്റുകൾ വേണം?
അത് ഓരോരോ പായസത്തിനും ഓരോരോ മാതിരിയാണ്.
എല്ലാം റെഡിയാ? അല്ല, ഈ payasam ഉണ്ടാക്കാനേ.
ഇതിപ്പോൾ ശർക്കര ഇത് അധികം താമസമൊന്നുമില്ല. ഇനി ഇതാ വെള്ളം തിളച്ച് തിളക്കാറായില്ലോ.
ഏ
വെള്ളം തിളപ്പിച്ചിട്ട് അതിക്ക് അടയിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ആയതുകൊണ്ട് അത് വേവ് വേവും.
payasam റെഡി.
പിന്നെ പാലൊഴിച്ച് കൊടുത്തിട്ടുള്ള താമസമേ ഉള്ളൂ, അരമണിക്കൂർ കയറിയ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഉരുക്കിയത് ഒഴിക്കുകയാണ്, ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുകയാണ്. അമ്മൂ, പണ്ടൊന്നുമേ ഈ പാലടയില്ല, അടപ്രഥമൻ തന്നെയായിരുന്നു.
ആ ആ
പിന്നെ നമുക്ക് ചാത്ത എന്താ വെച്ചാൽ അന്നൊന്നും ഇങ്ങനെ പാലൊന്നും കിട്ടില്ലല്ലോ എല്ലായിടത്തും.
പാലട ഇല്ലല്ലേ? ആ ശരിയാ.
വീട്ടുകളിൽ കടക്കണ കറക്കാനുള്ള പശുക്കളെ കറക്കാനുള്ളിടത്ത് മാത്രം കുറച്ച് പാലുണ്ടാവും. അത് ചിലർ അമ്പലത്തേക്ക് കൊടുക്കും.
ആ ആ ആ
അങ്ങനെ പഞ്ചാര payasam വഴിപാടൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോഴാണ് ഈ പാലട തുടങ്ങിയത്. അപ്പോൾ ഈ അടപ്രഥമൻ ഉണ്ടാക്കാൻ എല്ലാവർക്കും മടി തുടങ്ങി.
ഉം.
എന്താ വെച്ചാൽ നാളികേരം പാല് പിഴിയും കുറച്ച് പണിയുണ്ടേ.
പിഴിയണ്ടേ?
അപ്പോൾ ഇതാണ് എളുപ്പം പാലട.
അപ്പൊ നമ്മളെ ശർക്കര ഉരുക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെല്ലാവരും
ഇനി നമുക്ക് അടുത്തത് എന്താ മുത്തശ്ശി ചെയ്യണേന്ന് നോക്കട്ടെ.
അതിനി വെള്ളം തിളപ്പിക്കാണ്ട്
ഉം.
എന്നിട്ട് വേണം അടയ്ക്ക് ഇട്ട് കൊടുക്കാൻ. ഇട്ടി തിളക്കട്ടെ. അപ്പോൾ ഞാൻ തിളക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്.
കറക്റ്റാണല്ലോ അടപ്പ്.
അടപ്പ് കറപ്പാ ഞാൻ നോക്കിയ.
പണിയാവോ?
ഇല്ല ഇല്ല, എടുക്കാനൊക്കെ സുഖമാണ്.
ആണോ? ആ.
പിന്നെ അപ്പോഴേക്ക് അടയിൽ നിന്ന് പരത്തി വെക്കാം. വെള്ളം വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം ഇനി ഇത് നമ്മളിത് ഇലയിൽ പരത്തിയിട്ടേ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഒന്ന് ഇരുന്ന് ഇതായിട്ടോ. അപ്പോൾ അതാ അണിഞ്ഞു കൊടുക്ക്.
ഇതൊരു സെറ്റായോ മുത്തശ്ശി? ഇതൊരു സെറ്റോ?
അതൊരു സെറ്റ്. പിന്നെ അധികമൊന്നുമില്ലല്ലോ, നമുക്ക് കഴിക്കാനുള്ളതല്ലേ ഉണ്ടാക്കുള്ളൂ, ആർക്കും കൊടുക്കാനില്ല.
അതെ,
അപ്പം ഇനി ഇതിൽ കിടന്ന് വേവാനാണ്.
ഇതടുത്ത സെറ്റ് അല്ലേ? അപ്പൊ ഫുള്ള് നിറച്ചൂടെ എന്നാ?
ഉള്ളി നിറയ്ക്കുമ്പോൾ അത് കിട്ടില്ല, ആകൃതി വരില്ല, മുറിഞ്ഞ് കിട്ടണ്ടേ.
ആ ശ- ആ ശരിയാ.
മറ്റു നമ്മൾ ദോശ ഉണ്ടാക്കണ പോലെയാവൂലേ.
ആ അതെ അതെ.
കുറേയൊക്കെ അടപ്രഥമൻ ഉണ്ടാക്കുകയാണെങ്കിലേ ഇങ്ങനെ അണിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് കുറേ കെട്ടി കൊടുക്കുക ചെയ്യുക. എന്നിട്ട് രണ്ട് വെള്ളത്തേക്ക് ഇടും.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എടുക്കുക. ചെറിയ ഉരുളിയല്ലേ അമ്മു, അപ്പോൾ പിന്നെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പറ്റൂ.
ആ അതെ അതെ.
അല്ലെങ്കിൽ വലിയ നാക്കിലൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ അണിഞ്ഞിട്ട് അങ്ങനെ ഇടും ചെയ്യുക. ഇത് മുത്തശ്ശി പഠിച്ചത് എങ്ങനെയാണെന്ന് അറിയുമോ?
എങ്ങനെയാണ്?
അണിഞ്ഞിട്ടുണ്ടാക്കുന്നത് അങ്കമാലി മുത്തശ്ശിയുടെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ അവിടുത്തെ മുത്തശ്ശൻ കാണിക്കുന്ന കണ്ടിട്ടാണ് പഠിച്ചത്.
ഉം ഉം
അപ്പം ഞാൻ ചോദിച്ചത് എന്താ അങ്ങനെ, അന്ന് എന്ത് നല്ല സ്വാദും ഉണ്ടായിരുന്നു കേട്ടോ.
പഠിച്ചത്. ആ അതെ.
അച്ഛനെ പത്ത് മിനിറ്റ് ക്യാൻറ്റീനിലെ മാനേജറായിരുന്നു റിട്ടയർഡായത് എഫ് എസ് സി ടിയിൽ.
ആ ആ
അപ്പം അതിൻ്റെ മുമ്പ് തന്നെ ദഹനമൊക്കെ അറിയത്തറ. അങ്ങനെയാണ് അത്ര അവിടെ ജോലി. പണ്ടൊക്കെ ജോലി കിട്ടണ നല്ല ബുദ്ധിമുട്ടല്ലേ, അങ്ങനെ അത്ര അവിടെ ജോലി കിട്ടിയത്.
അതെ. ഇത് എത്ര നേരം വേണം മുത്തശ്ശി വേവാൻ?
പിന്നെ വേവാൻ നമ്മൾ ഇലയിന്ന് പോന്നു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കിടന്നാൽ മതി.
അതെ.
ആ മുത്തശ്ശി ഒന്ന് കൈ കഴുകട്ടെ.
ഓക്കെ.
അപ്പോൾ അതാ ഇട്ട ഇലയൊക്കെ പോകുന്ന എടുക്കാറായി ഉണ്ടാവും. മറ്റേ വരഞ്ഞിട്ടുള്ള അടയില്ലേ, അതാണ് മുത്തശ്ശീനെ മുത്തശ്ശിയുടെ അച്ഛൻ പഠിപ്പിച്ചതാണത്.
ആ. അതെ അല്ലേ?
അതെന്താ വെച്ചാൽ ചാത്ത, അന്നൊക്കെ ചാത്തത്തിന് അങ്ങനത്തെ അട ഉണ്ടാക്കുക, അടപ്രഥമന ഉണ്ടാക്കുക ഞങ്ങളൊക്കെ വേലി വേലി ആ വേലിയിടാനൊക്കെ.
ഓ, ബ്യൂട്ടിഫുൾ. ആ. വരഞ്ഞിട്ട് അല്ലേ?
ആ അതങ്ങനെ വരയുക ചെയ്യുക.
ആ, അതെ അതെ.
അത് കുറച്ചും കൂടി കട്ടിയായിട്ട് വേണം, ഇത്ര ലൂസ് പാടില്ല. പൊടി പൊടിച്ചിട്ട് അങ്ങനെ വെള്ളം പാകത്തിനാക്കിയിട്ട് അങ്ങനെയും ചെയ്യുക.
ആ.
പക്ഷെ അരച്ചെടുക്കുമ്പോഴാണ് അധികം മയം തോന്നുന്നതും കിട്ടുക.
ഉം ഉം. അത് ഇട്ടിട്ടല്ലേ?
അത് ഇട്ടിട്ടല്ലോ ഒന്നാവട്ടെ കേട്ടോ.
ആ.
അപ്പോൾ അത് ഇലയിലിങ്ങനെ പൊതിഞ്ഞ് നമ്മൾ ഇലയോർക്കെല്ലാം ഇങ്ങനെ ഇടുന്നത്. അപ്പം ആ ഇലയുടെ വാട്ടിയൊരു ടേസ്റ്റ് വരും കേട്ടോ. നല്ല സ്വാദാണ് അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ. നമ്മൾ ഈ അവിയലൊക്കെ വെക്കുമ്പോൾ ചിലവർ ഇല കൊണ്ട് അടച്ച് വെക്കൂലോ, പിന്നെ വേറെ തട്ട് വേണമെങ്കിൽ വെക്കുന്നാലും ഇല കൊണ്ടൊന്ന് മൂടിയിട്ടാണ്. പക്ഷേ നമ്മൾ സാധാരണ വീട്ടുകാരിലൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതാ അടയുടെ വെള്ളത്തേക്ക് തിളച്ച വെള്ളത്തേക്ക് ഇടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഇലയും കൂടി എടുത്താൽ ഇനി രണ്ട് മിനിറ്റ് നേരെ കിടന്ന് വെന്താൽ മതി. പിന്നെ ഒരുവിധമൊക്കെ വെന്തുണ്ടാവും. എന്താ വെച്ചാൽ അതിനെ നല്ല മയമുള്ളതാവുമ്പോഴേ വേഗം ആവൂലോ. നന്ന നല്ല നൈസായിട്ട് അരക്കണേ, നന്നായി ശരിയായി കിട്ടും. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഈ വെള്ളം ഊറ്റി കളയുക. എന്നിട്ട് പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അരിച്ച് വെച്ചത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ രണ്ടാം പാൽ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ അത് പാകത്തിന് കുറുകി വരുമ്പോൾ നമ്മൾ വാങ്ങി വെച്ചിട്ടാണ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതോട് പിന്നെ ജീരകപ്പൊടിയോ ചുക്കുപൊടി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ അതാ ഇതൊക്കെ വെന്ത് റെഡി ആയിട്ടോ, നോക്കൂ. ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റി കളയണം. എന്നിട്ട് വേണം ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാൻ. ശർക്കര ഉരുക്കി അരിച്ച് വെച്ചതുണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ പിന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി രണ്ടാം പാൽ പിഴിഞ്ഞ് വെച്ചത് ഒഴിക്കണം. അതൊന്ന് തിളച്ച് അതിലേക്കൊന്ന് പിടിച്ചിട്ട് വേണം കേട്ടോ. കഷ്ണത്തിക്കൊന്ന് മധുരം പിടിക്കട്ടെ, എന്നിട്ട് വേണം ആ പാൽ ഒഴിച്ച് കൊടുക്കാൻ. രണ്ടാം പാലാട്ടോ ഒഴിക്കണത്. ഇത് പാകത്തിന് കുറുകി വന്നാൽ നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക.
പണ്ടൊക്കെ നാളികേരപ്പാൽ പിഴിയുമ്പോൾ മൂന്നാം പാൽ വരെ എടുക്കും.
ആ.
എന്താ വെച്ചാൽ പണ്ടൊന്നും ഈ മിക്സിയിൽ അടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അന്നൊന്നും മിക്സിയില്ല, നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുകയാണ്. അന്ന് തുണി ചാത്തത്തിനൊക്കെ നമ്മൾ ശുദ്ധ കാര്യമാണെങ്കിൽ തുണി ഉപയോഗിക്കില്ല. അച്ഛനൊക്കെ എങ്ങനെയാ വെച്ചാൽ കയ്യിൽ നല്ലോണം പിഴിഞ്ഞ്, അച്ഛൻ രണ്ട് പ്രാവശ്യം പിഴിഞ്ഞാൽ തന്നെ നല്ലോണം ആവട്ടെ. അമ്മ ആ ശക്തിയൊന്നും നമുക്കില്ലല്ലോ.
അതെ.
അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ തുണിയിലിങ്ങനെ പിഴിഞ്ഞ് രണ്ട് പ്രാവശ്യം മിക്സിയിൽ രണ്ടാമത് അടിച്ച് നമ്മൾ എടുക്കില്ലേ, അപ്പോൾ രണ്ടാം പാലിൽ തന്നെ എല്ലാം പോരൂലോ. അപ്പോൾ അതുകൊണ്ട് മൂന്നാം പാല് പാലും അങ്ങനെ ഉപയോഗിക്കാറില്ല. അതിപ്പോൾ ഒരുവിധമൊക്കെ റെഡിയായി വന്നിട്ടോ. നമ്മളിനി ഗ്യാസ് ഓഫാക്കുകയാണ്. എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇനി കുറച്ച് നേരം ഉരുളിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഒന്ന് കട്ട് ചെയ്ത് വരും. അപ്പോൾ ഒന്നാവി പോയിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കണ്ട. ഈ നാളികേരം ഒന്നാം പാലിൽ ഒഴിച്ചിട്ട് ആണ് ഇങ്ങനെ ചെയ്യുക. അപ്പം നല്ല കട്ട വരില്ല, അല്ലെങ്കിൽ അങ്ങനെ ചൂടോടെ അങ്ങോട്ട് ഇടുമ്പോൾ അപ്പോൾ അത് കട്ട ഉടച്ചു വിട്ട് പിന്നെ ചുക്ക് പൊടി വേണമെങ്കിൽ ചുക്ക് പൊടി ഇടാം. ചുക്ക് പൊടി കൊണ്ടുവന്നത് കഴിഞ്ഞു അമ്മു.
ആ.
എന്താ വെച്ചാൽ പിന്നെ ശർക്കരപ്പേരി തികയാണ്ട് നമ്മൾ ശർക്കരപ്പേരി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ചുക്കുപൊടി ആ പാക്കറ്റോടൊക്കെ എങ്ങനെ ഇട്ടു.
അതെ.
ജീരകപ്പൊടി ഇനി പൊടിച്ച് വെച്ചത് വേറെ ഇവിടെ തന്നെ പൊടിച്ചതാണല്ലോ.
ആ.
അപ്പോൾ അത് ഞാൻ കണക്ക് നോക്കാതെ കുറച്ചധികം പൊടിച്ച് വെച്ചു. ഇനി onam കഴിഞ്ഞിട്ട് ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും കൊടുത്തയക്കാനുള്ളതുണ്ട്.
ആ.
അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ.
ഇത് ഇതിലേക്ക് ഒഴിക്കുക മുത്തശ്ശി.
ആ അപ്പോൾ ആ അപ്പോൾ ഒന്നാം പാലിലാണ് കേട്ടോ ഈ ജീരകം കൂട്ടിയത്. അപ്പോൾ ഈ പാൽ മുഴുവൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാം പാൽ മുഴുവനായിപ്പോൾ ഇന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മളെ അടപ്രഥമൻ അല്ലേ?
അടപ്രഥമനായി. ഇനി ഒന്ന് ഇരുന്നിട്ടൊന്ന് കുറുകി വരാണ്ട്, ഉരുളിയല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. ഇനി നാളെ കാണാം. Bye bye.